സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് പോകാം. കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ ചേരുകയാണ്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ പങ്കെടുക്കുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പരാജയം തന്നെയാണ് പ്രധാന അജണ്ട. വിവരങ്ങൾ നിതിൻ പ്രഭാകരനാണ് നൽകുന്നത്. നിതിൻ, പാലക്കാട് പാർട്ടിക്ക് പിഴച്ചതെവിടെ എന്നതിൽ ഇഴകീറിയുള്ള പരിശോധനയാണ് നേതൃത്വം ഉദ്ദേശിക്കുന്നത്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളിൽ നേതൃത്വം ചർച്ച നടത്തും? ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് അല്ലാതെ മറ്റെന്തൊക്കെ വിഷയങ്ങൾ കൂടി യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരും?
ലിബീഷ്, കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ പങ്കെടുക്കുന്ന കോർ കമ്മിറ്റി യോഗമാണ് ഇന്ന് കൊച്ചിയിൽ നടക്കുന്നത്. സഹപ്രഭാരി അപരാജിതയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് നേരത്തെ രണ്ടു ദിവസങ്ങളായി നിശ്ചയിച്ചിരുന്ന യോഗം വെട്ടിച്ചുരുക്കിയാണ് ഒരു ദിവസമാക്കിയത്. ഉപതെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട ജില്ലാ പ്രസിഡന്റുമാരുടെ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടില്ല. തൃശ്ശൂർ, പാലക്കാട്, വയനാട് എന്നീ മൂന്ന് ജില്ലാ പ്രസിഡന്റുമാരുടെ റിപ്പോർട്ടുകളാണ് ലഭിക്കാനുള്ളത്. ഈ റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം പറയുന്നത്. അതുകൊണ്ട് ഈ ഇന്നത്തെ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യില്ലെന്നും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചർച്ചയാകുന്നതെന്നാണ് നേതൃത്വം പറയുന്നത്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് പരാജയം ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാക്കാൻ കെ സുരേന്ദ്രൻ വിരുദ്ധ പക്ഷം തീരുമാനമെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് പ്രകാരി പ്രഭാരി പ്രകാശ് ജാവദേക്കർ പങ്കെടുക്കുന്ന യോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം എടുത്തിടണം എന്ന് തന്നെയാണ് സുരേന്ദ്രനെ എതിർക്കുന്നവരുടെ തീരുമാനം. രാവിലെ പത്ത് മണിക്കാണ് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. മുഴുവൻ ദിവസ യോഗമാണ് ഇന്ന് നടക്കുന്നത്. എന്തായാലും അജണ്ടയിൽ ആ കാര്യം ഇല്ലെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പന്തളം നഗരസഭയിലെ പടലപ്പിണക്കം തുടങ്ങിയ കാര്യങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. പാലക്കാടിന് പുറമെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തെ ഏക നഗരസഭയാണ് പന്തളം നഗരസഭ. അവിടെ ബി ജെ പിയുടെ ഭരണം ഏറെക്കുറെ നഷ്ടപ്പെടലിന്റെ വക്കിലാണ്. ബി ജെ പിയിലെ വിഭാഗീയ പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിന് കാരണമായിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ ഇന്ന് ചർച്ചയാകും. പാർട്ടിയിലെ വിഭാഗീയ പ്രശ്നങ്ങൾ തീർക്കാൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടതാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. M T Ramesh, Shobha Surendran, P K Krishnadas അടക്കമുള്ളവർ നിലവിൽ സുരേന്ദ്രനെതിരെ യോഗത്തിൽ ആഞ്ഞടിക്കും. കഴിഞ്ഞ തവണ കൊച്ചിയിൽ യോഗം ചേർന്നപ്പോൾ പി കെ കൃഷ്ണദാസും എ എൻ രാധാകൃഷ്ണനും എം ടി രമേശ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ വിട്ടുനിന്നിരുന്നു. ഇതെന്ന് വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. ഇന്നത്തെ യോഗത്തിൽ ഇവർ പങ്കെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയും സഹപ്രഭാരിയും പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ സുരേന്ദ്രനെതിരെ യോഗത്തിൽ വിമർശനം കടുപ്പിക്കാനാണ് എതിർവിഭാഗത്തിന്റെ തീരുമാനം. ലിബീഷ്.
ബി ജെ പി കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ ചേരുകയാണ്. അംഗത്വ പ്രചരണമാണ് അജണ്ടയെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് വിഷയം ആരെങ്കിലും യോഗത്തിൽ ഉന്നയിച്ചാൽ ചർച്ചയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. വിവരങ്ങളാണ് നിതിൻ പ്രഭാകരൻ നൽകിയത്.